ജീവിതത്തിലെ ചില സൗഹൃദങ്ങൾ രക്തബന്ധങ്ങളെക്കാൾ ശക്തമായിരിക്കും. ഒരുമിച്ച് ചിരിക്കാനും യാത്ര ചെയ്യാനും ആഘോഷങ്ങൾ പങ്കെടുക്കാനുമൊക്കെയുള്ള ആ കൂട്ടായ്മകൾ ചിലപ്പോൾ കണ്ണീരിൽ അവസാനിക്കാറുണ്ട്. ഏറു വർഷം മുൻപ് ഓൺലൈൻ ഗെയിമിലൂടെ തുടങ്ങിയത് പിന്നീട് കുടുംബങ്ങൾക്ക് പോലും അറിയാവുന്ന ദൃഢമായ സൗഹൃദമായി മാറി. ആ സൗഹൃദത്തെയാണ് ആഘോഷിക്കാൻ ഒത്തുകൂടിയത്. പക്ഷേ സന്തോഷത്തോടെ തുടങ്ങിയ ആ യാത്ര വഴിയിൽ തന്നെ ദുരന്തമായി മാറി. ഒരേ ബൈക്കിൽ സഞ്ചരിച്ച നാല് യുവാക്കളിൽ ജീവൻ നിലനിന്നത് ഒരാൾക്കേ മാത്രമേയുള്ളൂ. മറ്റുള്ളവർ മരിച്ചിരുന്നു. കൂട്ടുകാർ മരിച്ചു എന്നറിയാതെയാണ് അക്ഷയ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലുള്ളത്. ബൈക്ക് ഓടിച്ചിരുന്നത് വിജിലാണ്. അപകട സമയത്ത് ഏറ്റവും പിന്നിലിരുന്ന അക്ഷയ് വലിയ ആഘാതത്തിൽ ബൈക്കിൽ നിന്നും തെറിച്ചു വീണെങ്കിലും അത്ഭുതകരമായി ജീവൻ രക്ഷപ്പെട്ടു. ശരീരത്തിലാകെ മുറിവുകളുണ്ട്. കൈകളിലും കാലുകളിലും പാടുകൾ, സാരമായ വേദന. ആ വേദനയിൽ അവനും അന്വേഷിച്ചത് തന്റെ ഉറ്റ സുഹൃത്തുക്കളെയാണ്. അപകടം എങ്ങനെ നടന്നു ഒന്നും ഓർക്കുന്നില്ല അക്ഷയ്. സഞ്ജയും അർജുനും എവിടെയാണ്, അവർക്ക് എന്ത് പറ്റി എന്നാണ് അക്ഷയ് കണ്ണു തുറന്ന ഉടനെ ചോദിക്കുന്നത്. ഇത് കേട്ട് ആശുപത്രിയിലുണ്ടായിരുന്നവരെല്ലാം പൊട്ടിക്കരഞ്ഞു. അപകട വാർത്ത കേട്ടെത്തിയ നാട്ടുകാരും സുഹൃത്തുക്കളും സംഭവ വികാസങ്ങളറിഞ്ഞപ്പോൾ മനംതൊന്ന് കണ്ണീരിലോടെ നിൽക്കുകയായിരുന്നു. ഏകദേശം ഏഴു വർഷം മുൻപാണ് ഇവർ തമ്മിൽ ആദ്യമായി പരിചയപ്പെടുന്നത്. അതും സാധാരണ സാഹചര്യത്തിലൂടെയല്ല, ഓൺലൈൻ ഗെയിമിങ്ങിലൂടെയാണ് അവരുടെ സൗഹൃദത്തിന്റെ തുടക്കം. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ ബന്ധം കൂടുതൽ ശക്തമായി. ദിവസം തോറും സംസാരിക്കുകയും ജീവിതത്തിലെ സംഭവങ്ങൾ പങ്കിടുകയും ചെയ്ത അവർ വളരെ വേഗത്തിൽ തന്നെ ഒരുമിച്ച് കഴിയുന്ന ഉറ്റ സുഹൃത്തുക്കളായി മാറി. വിജിൽ കെ എസ് വിനോദ് കുമാറിന്റെയും സ്മിതയുടെയും മകനാണ്. അദ്ദേഹത്തിന് രാഹുൽ എന്നൊരു സഹോദരനുമുണ്ട്. സഞ്ജയ് തൃശൂരിലെ വിദ്യാ കോളേജിൽ എം സി എ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. പഠനത്തോടൊപ്പം സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അച്ഛൻ വിശ്വനാഥനും അമ്മ ജ്യോതിയും സഹോദരി സാന്ദ്രയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ്. അജിത്ത് രാധാകൃഷ്ണൻ സരസ്വതി ദമ്പതികളുടെ മകനാണ്. സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാനും യാത്രകൾ നടത്താനും ഏറെ ഇഷ്ടപ്പെടുന്ന യുവാവായിരുന്നു അദ്ദേഹം. അപകടം നടന്ന ബൈക്കിന്റെ പിന്നാലെ മറ്റൊരു ബൈക്കിലായിരുന്നു സുധീഷും കണ്ണനും സഞ്ചരിച്ചിരുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം സന്തോഷത്തോടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന അവർക്ക് മുന്നിൽ തന്നെ ദാരുണമായ അപകടം അരങ്ങേറുകയായിരുന്നു. വിജിലിടിച്ചിരുന്ന ബൈക്ക് ഇടിച്ചു തകർന്നതോടെ ഇരുവരും ഞെട്ടിപ്പോയെങ്കിലും സമയം കളയാതെ ഉടൻ തന്നെ ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങി. പരിക്കേറ്റ സുഹൃത്തുക്കളെ രക്ഷിക്കാൻ അവർ ചേർന്ന് നാട്ടുകാരോടൊപ്പം ശ്രമിച്ചു. സുധീഷിന്റെ സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് ഈ കൂട്ടുകാർ ഒരുമിച്ച് കൂടിയത്. സാധാരണമായിരുന്ന ബന്ധം പിന്നീട് ജീവിതത്തിൽ ഏറെ വിലമതിക്കാവുന്ന സൗഹൃദമായി മാറിയിരുന്നു.
അത്രമേൽ അടുപ്പമുണ്ടായിരുന്നതുകൊണ്ടാണ് സുഹൃത്തുക്കളെ വിവാഹ ചടങ്ങിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുകയും അവർ ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തത്. പക്ഷേ ആ സന്തോഷത്തിനിടയിലാണ് ഇത്തരമൊരു അപകടം സംഭവിച്ചത്. മുന്നിൽ നടന്ന ദാരുണ സംഭവവും ഉറ്റ സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ട വേദനയും സുധീഷിനെയും കണ്ണനെയും തീർത്തും തളർത്തി. ആഘോഷമാക്കേണ്ടിയിരുന്ന നിമിഷം കണ്ണീരിന്റെയും ദുഃഖത്തിന്റെയും ഓർമ്മയായി മാറിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.